Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഞണ്ട് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല സ്വാദിഷ്ടമായൊരു ഞണ്ട് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കണ്ടാലോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ 1 കിലോ ഞണ്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ അത് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നല്ല പോലെ നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ നമ്മളത് വൃത്തിയാക്കി എടുക്കണം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് 8 വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിലേക്ക് സവാളയാണ് വേണ്ടത്. അപ്പം ഞാൻ 4 സവാള എടുത്തിട്ടുണ്ട്. അത് വലിയതല്ല, ചെറിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ വലിയ സവാള എടുക്കുകയാണെങ്കിൽ 2 സവാള മതി. ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ 4 എടുത്തിട്ടുള്ളത്. അതിട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് 15 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ നല്ല പോലെ ഇളക്കി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 1.25 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാലേൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിടുന്നത് വലിയ ജീരകപ്പൊടിയാണ്. വലിയ ജീരകപ്പൊടി നമുക്കൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് നല്ല പോലെ മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഞണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കേക്ക് വൃത്തിയാക്കി വെച്ച് ഞണ്ട് നമ്മളതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുത്തോണ്ട്, എന്റെത് ചെറിയ പാത്രമായിട്ടാണ് അതിൽ കൊള്ളാത്തത്. ഇനി ആ ഒരു ചെറിയൊരു ഇതിൽ നമുക്കൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒന്ന് കുറച്ചൊന്നായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഞാൻ 2 തക്കാളി ഇട്ടിട്ടുണ്ട്. 2 തക്കാളി ചെറുതായി അരിഞ്ഞത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പാടിട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ അതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.